ഹലോ.
ഹലോ, ഇത് കാലിക്കറ്റ് കൺട്രി വെക്കേഷൻ ആയിരുന്നു. സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നോ ഇപ്പോൾ?
കാലിക്കറ്റ് എന്തിന്റെ?
Calicut country vacation. Hello.
വെക്കേഷൻ്റെ ആണോ?
അതെ, കാലിക്കറ്റ് കൺട്രി വെക്കേഷൻ. ഇതൊരു hotel and resort based multinational കമ്പനിയാണ്.
ആ. ആ, ഇല്ല ഇല്ല, വിളിച്ചില്ല.
ഓക്കെ, അപ്പോൾ സാറ് മിസ് കോൾ കണ്ട് വിളിച്ചതായിരുന്നോ?
ആ ആ.
ഓക്കെ, അപ്പോൾ സാറിൻ്റെ പേരൊന്ന് പറയുമോ?
പേര് ഫാറൂഖ്.
എന്താണ് സാർ?
ഫാറൂഖ്.
ഫാറൂഖ്. ഓക്കെ, ഈ നമ്പറിലേക്ക് തന്നെയല്ലേ ഞാൻ കോൺടാക്ട് ചെയ്തതിപ്പോൾ?
അതെ.
ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞോട്ടെ. ഒരു കൂപ്പൺ സെലക്ട് ചെയ്യുന്നതിൻ്റെ ബേസിൽ വിളിക്കുകയായിരുന്നു സാറിനെ.
ഈ കൂപ്പണിന്റെ ഇത് എങ്ങനെയാണ് പറഞ്ഞോ?
ഓക്കെ, അതായത് സാർ, ഞങ്ങളുടെ കമ്പനിയുടെ 35-ാമത്തെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് കാലിക്കറ്റ്, കണ്ണൂർ, വയനാട്, മലപ്പുറം ജില്ലകളിലുള്ള super market, hyper market, shopping mall അവിടെയൊക്കെ ഒരു കൂപ്പൺ വെച്ചിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു വർഷം മുന്നേ.
ഉം. ഉം, ഉം.
അപ്പോൾ സാർ ഈ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് അവിടെയൊക്കെ പർച്ചേസ് ചെയ്യാറില്ലായിരുന്നോ?
ഉം, ഉം.
ഓക്കെ, അപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്ത സമയത്ത് 1000 രൂപയ്ക്ക് മേലെ പർച്ചേസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് സാറിനൊരു കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് സാർ സാറിൻ്റെ പേരിൽ ഈ നമ്പറിലായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അതിപ്പോൾ സെലക്ട് ആയിട്ടുണ്ടായിരുന്നു. അതായത് 1 ലക്ഷത്തോളം കൂപ്പണുകളിൽ നിന്നും 500 കൂപ്പണുകൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്തതാണ്.
സംസാരിക്കുന്ന ആളെ പേരെന്താ?
എന്താണ്?
പേരെന്താ സംസാരിക്കുന്ന ആളെ?
എൻ്റെ പേര് നിത്യ.
ആ, ഓക്കെ, പറഞ്ഞോ.
ഓക്കെ, അപ്പോൾ സാറ് ഇതിൻ്റെ ഗിഫ്റ്റായിട്ട് വരുന്നത് പൂനെ, കോവളം, കൊൽക്കത്ത, ജിം കോർബറ്റ് ഈ 4 സ്ഥലങ്ങളിൽ നിന്നും സാറിന് താല്പര്യമുള്ളൊരു സ്ഥലത്ത് ഞങ്ങളുടെ തന്നെ 5 സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള റിസോർട്ടിൽ 3 day 2 night free stay ആണ്.
ഉം. ഉം. ഉം, ഉം.
സാർ മാരീഡ് ആയിരുന്നോ?
ആ, അതെ.
ഓക്കെ, അപ്പോൾ സാറിനും സാറിൻ്റെ വൈഫിനും സാറിൻ്റെ മാരേജ് കഴിയാത്ത കുട്ടികൾക്കുമാണ് ഈ ഒരു ഓഫർ കിട്ടുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ടായിരുന്നു. അത് കാലിക്കറ്റ് പുതിയറയിലുള്ള ഞങ്ങളുടെ ഓഫീസിലാണ് വന്നത്. അപ്പോൾ സാറിനും സാറിൻ്റെ വൈഫിനും കൂടെ ഒരുമിച്ച് വന്ന് അതൊന്ന് കളക്ട് ചെയ്യാൻ പറ്റുമായിരുന്നോ?
ഉം. അവൾക്ക് എന്തായാലും വരാൻ പറ്റില്ല, പറഞ്ഞോ.
ഹലോ, എന്താണ് സാർ?
വൈഫിന് എന്തായാലും വരാൻ പറ്റില്ല. വൈഫിന് വരാൻ പറ്റില്ല. ഉം.
സാറും വൈഫും കൂടെ ഒരുമിച്ച് വന്നാലേ നമുക്ക് വൗച്ചർ തരാൻ പറ്റുള്ളായിരുന്നു. കാരണം ഇതൊരു ഫാമിലി വൗച്ചറാണ്. അപ്പോൾ സാറിൻ്റെയും വൈഫിൻ്റെയും കൂടെ പേരിലാണ് നമ്മളിത് ഇഷ്യൂ ചെയ്തത്.
ഉം, ഉം.
അതുകൊണ്ടാണ് സാറും വൈഫും ഒരുമിച്ച് വന്നൊന്ന് കളക്ട് ചെയ്യണമായിരുന്നു എന്ന് പറഞ്ഞത്.
ആ, ഒന്ന് ഹോൾഡ് ചെയ്ത് വേണ്ടി കേട്ടോ.
അപ്പോൾ
ആദ്യം ആ കൊടുത്തിട്ട് പോയിക്കോ. വേഗം സ്പീഡാക്കണ്ട. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യും.
എന്താണ് സാർ?
വേഗം സ്പീഡാവണമെന്ന് അറിയാം. ആ പറഞ്ഞോ, ഇനി പറഞ്ഞോ.
എന്താണ്?
എന്താ പറഞ്ഞേ? ദിവ്യല്ലേ പേര്?
ഹലോ സാർ, എന്താ സാർ പറഞ്ഞത്?
ഞാൻ ഇവിടെ പറഞ്ഞ
ഓക്കെ ഓക്കെ.
സംസാരിക്കാനുള്ള പേരെന്താണ്? ദിവ്യ?
നിത്യ.
നിത്യ പറഞ്ഞോ, നിത്യ പറഞ്ഞോ. ആ നിത്യ, നിത്യ മേനോൻ പറഞ്ഞോ.
അപ്പോൾ സാറിനും വൈഫിനും കൂടെ വന്നൊന്ന് കളക്ട് ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
വൈഫ് വരും തോന്നുന്നില്ല. കാരണം വൈഫിനൊന്നാമത് ഇങ്ങനെ ട്രാവലിംഗ് താല്പര്യമൊന്നുമില്ല. എൻ്റെ ഗേൾ ഫ്രണ്ട് ഉണ്ട്, ഗേൾ ഫ്രണ്ട് ചിലപ്പോൾ വരുമായിരിക്കും. ഗേൾ ഫ്രണ്ട് പറ്റുമോ?
എന്താണ് സാർ? പറ്റില്ല.
വൈഫിന് അങ്ങനെ വരാൻ താല്പര്യം ഉണ്ടോന്നുള്ള അറിയില്ല. കാരണം അവള് അങ്ങനെ പുറത്തേക്കൊന്നും പോകാറൊന്നുമില്ല.
സാറും വൈഫും കൂടെ വന്നാലേ നമുക്ക് വൗച്ചർ കളക്ട് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ വൈഫിന് വരാൻ പറ്റില്ലെങ്കിൽ വേണമെങ്കിൽ സാറിന് ആർക്കെങ്കിലും റെഫർ ചെയ്യാം.
വരാൻ ചാൻസ് കുറവാണ്.
എന്താണ്?
അവള് വരാൻ ചാൻസ് കുറവാണ്.
ആണോ? അങ്ങനെയാണെങ്കിൽ സാറിന് വേറെ ആർക്കെങ്കിലും റെഫർ ചെയ്യാം. അതായത് സാറിൻ്റെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ മാരേജ് കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ സാറിന് റെഫർ ചെയ്യാമായിരുന്നു.
അല്ല, ഇതുകൊണ്ട് എന്താണ് ഇപ്പൊ നമുക്ക് എന്താ ഇതുകൊണ്ട് കിട്ടുന്നത്?
ഹലോ,
എന്താ നമുക്ക് ഈ ബ്രൗഷർ കൊണ്ട് എന്താ കിട്ടുന്നത് നമുക്ക്?
ഞാൻ പറഞ്ഞല്ലോ 3 ഡേയ്സ് ഫ്രീ സ്റ്റേ ആണ്.
ആ സ്റ്റേ ചെയ്യാനുള്ള ക്യാഷൊക്കെ നിങ്ങൾ കൊടുക്കുമോ?
അതായത് അക്കോമഡേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതുപോലെ തന്നെ റിസോർട്ടുകളിലുള്ള ജിമ്മ്, പൂള് പോലെയുള്ള ഫെസിലിറ്റീസും കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഫുഡ് ഡിസ്കൗണ്ടിലാണ്. ചെറിയൊരു എമൗണ്ട് മാത്രം ഫുഡിന് വരും. ഇനിയിപ്പോൾ സാറിന് റിസോർട്ടിൽ നിന്ന് കഴിക്കാൻ എന്താണ് സാർ?
ചെറിയ എമൗണ്ടിന് എത്ര ഉണ്ടാവും? ചെറിയ എമൗണ്ടിന് എത്ര വരും?
അത് നമുക്ക് 20% ആണ് ഡിസ്കൗണ്ട്.
ആ, അതാണ് ചെറിയ എമൗണ്ട് എന്ന് പറയുന്നത്. നല്ല എമൗണ്ട് അല്ല.
സാർ, അത് നമ്മൾ 5 സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്രയൊന്നും സാറിന് വരില്ല.
ഫൈവ് സ്റ്റാറത്തെ നല്ല ഫുഡാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ബില്ലിന് എന്തായാലും ഒരു 3000 ഒക്കെ വരില്ലേ?
എന്താണ് സാർ?
ഒരു ബില്ലിന് എന്തായാലും ഒരു 3000 ഒക്കെ വരില്ലേ ഫൈവ് സ്റ്റാറിലുള്ള ഇതിനാണ് ഉള്ള ഫുഡാണെങ്കിൽ?
അതാ ഞാൻ പറഞ്ഞത്. അപ്പം അത്രയും എമൗണ്ട് ഒന്നും സാറിന് വരില്ല വൗച്ചർ പ്രകാരം.
20% പിന്നെ കാര്യമില്ലല്ലോ.
അതുകൊണ്ടാണ് ഞാനൊരു ചെറിയ എമൗണ്ട് എന്ന് പറഞ്ഞത്.
എന്നിട്ട് ഇതിപ്പോ എനിക്ക് ഇതേപോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ എനിക്ക് ഒരു മിനിറ്റ്, ഇപ്പോ ഞാനിപ്പോ അഥവാ എൻ്റെ കാമുകിയല്ല വൈഫിനെയും കൂട്ടി വന്ന് അങ്ങനെ ഈ ഹോട്ടലിലൊക്കെ നിന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എന്നിട്ട് പിന്നെ എന്താ പിന്നെ അടുത്തതെന്താ പിന്നെ അതുകൊണ്ട് എന്താ കാര്യം എന്നുള്ളതുകൊണ്ട്?
സാറിനൊരു ട്രാൻസ്പോർട്ടിൻ്റെ ഒരു എക്സ്പെൻസ് ആണ് സാറിന് വരുന്നത്. എങ്ങനെയാണ്?
ഇതിപ്പോ നിങ്ങൾ പറഞ്ഞത് ഇപ്പൊ നമുക്ക് അങ്ങനെ ഇത് എന്താണ് ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, ബ്രൗഷർ കിട്ടിയിട്ടുണ്ട്, നമുക്ക് നിങ്ങൾ ഫ്രീ ആയിട്ട് ഫുഡ് തരും, അല്ലെങ്കിൽ 20% ഡിസ്കൗണ്ടിൽ ഫുഡ് തരും, റൂം ഫ്രീ ആന്ന് പറഞ്ഞല്ലേ?
ഫുഡ് ഫ്രീ അല്ല, ഫുഡ് ഡിസ്കൗണ്ടിലായിരുന്നു എന്ന് പറഞ്ഞില്ലേ സാർ?
ആ ഫുഡ് ഡിസ്കൗണ്ട് 20%, 20% ഡിസ്കൗണ്ട്, റൂം ഫ്രീ ആന്ന് പറഞ്ഞല്ലേ പറഞ്ഞേ?
അത് അക്കോമഡേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്.
ഇത് അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ എന്താ കിട്ടുന്നത്? എന്താ ഇപ്പൊ എന്ത് ഇതാണല്ലോ ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ?
കമ്പനിക്ക് എന്താ കിട്ടുന്നതെന്നാണോ സാർ ചോദിച്ചത്?
അതെ അതെ.
ഓക്കെ, ഞങ്ങളുടെ പ്രമോഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഓഫർ കൊടുക്കുന്നത്.
ഇത് ഏകദേശം ഈ നിത്യ ഏകദേശം ഈ പണി സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 10 വർഷം പോലെ ആയിട്ടുണ്ടാവും.
അതായത് ഞങ്ങളുടെ തന്നെ റിസോർട്ടുകളാണ്. ഓ സാർ പറയൂ.
ഇത് മാറ്റി പിടിക്കാനായിട്ടില്ല എനിക്ക് ഇപ്പോൾ ഈ തട്ടിപ്പ്?
സാർ, സാറിന് താല്പര്യം ഇല്ലെങ്കിൽ സാറിന് ക്യാൻസൽ ചെയ്യാം.
ആളുകൾ അവിടെ വന്നിട്ട് അല്ല സാറിന് താല്പര്യം അങ്ങനെയല്ല, ഫോൺ വെക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ ഫോണിൽ കോൾ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ട് എൻ്റെ ഫോണിൽ. അപ്പോൾ ഇത് 10 വർഷമായിട്ട് ആളുകൾ ഇതേപോലെ വെറുതെ ഇട്ട് ബുദ്ധിമുട്ടിക്കല്ലേ? ഈ ഫാമിലിയും കൊണ്ട് അവിടെ വരും, ഫാമിലിയും കൊണ്ട് അവിടെ വരുമ്പോൾ അവർക്ക് പല മോഹന വാഗ്ദാനങ്ങളും കൊടുക്കും. നിങ്ങൾ ആ കമ്പനി നിങ്ങൾ ചേരാൻ പറയും. അതല്ലേ നിങ്ങൾ ചെയ്യുന്നത് പണി? ഇത് ഒരുപാടായിട്ട് 10 വർഷമായിട്ട് ഈ പണി തന്നെ നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ മാറ്റിക്കൂടെ ഞങ്ങൾക്ക്? ഇത് ഈ പ്ലാൻ എല്ലാവർക്കും അറിയുന്നതാണ്. പ്ലാൻ മാറ്റിയിട്ട് ഒന്നും കൂടെ ഇറക്കുക. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യുക, ആരെങ്കിലും ചിലപ്പോൾ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്.
സാർ, നമ്മൾ റിസോർട്ട് ബേസ്ഡ് കമ്പനിയാണ്.
എന്ത് നിത്യ നിത്യ ഒരു മിനിറ്റ്, നിത്യ ഒരു മിനിറ്റ്, നിത്യ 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 സിസ്റ്റർ ഒരു മിനിറ്റ്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റേ ആണ് ഫ്രീ കൊടുക്കുന്നതെന്ന് പറയുന്നത്.
സിസ്റ്റർക്ക് വേറെ വല്ല പണി എടുത്തൂടെ? വേറെ വല്ല എന്താ ഷോപ്പിൽ വർക്ക് എടുക്കുക, വേറെ എന്തെങ്കിലുമൊക്കെ പണി എടുത്തു. കാരണം അതിൻ്റെ അന്തസ്സുണ്ട്. ഇത് ആളുകളെ പറ്റിക്കല്ലേ? എന്തോരം ശാപം കിട്ടും ആളുകൾ കിട്ടുന്നത് കിട്ടില്ല. ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ അവരെ ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ അവരെല്ലാ ഇതും അവർ ഒഴിവാക്കിയിട്ട് അവർ വരല്ലേ, അവരെല്ലാം ബിസി.
അതെങ്ങനെ സാർ പറ്റിക്കലാവുന്നത്?
ഇത് പറഞ്ഞാൽ ഈ അങ്ങനെ ഈ 5 സ്റ്റാർ ഹോട്ടലുകളും മറ്റതും മറിച്ച് 5 സ്റ്റാർ ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ നേരെ വീഴുന്നത് ക്യാഷിന് നല്ല ബുദ്ധിമുട്ടുള്ള ആളുകളായിരിക്കും. അവർക്കായിരിക്കും ഇതിനോടൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ അവരെ എല്ലാ ഇതും ഒരു ദിവസം എല്ലാ വർക്കും എല്ലാം ഒഴിവാക്കിയിട്ട് അവർ അവിടെ വന്നു കഴിഞ്ഞാൽ അവർക്കറിയാം എന്താ പിന്നെ എനിക്കറിയാം ഇതിൻ്റെ അപ്പുറം എന്താ ഉണ്ടാവുക എന്നുള്ളത്. ഇത് എന്നിട്ട് അവരെ ശരിക്കും നിങ്ങൾ ഇട്ട് ഇതാക്കില്ലേ, നിങ്ങൾ ഇട്ട് ചീറ്റ് ചെയ്യില്ലേ നിങ്ങൾ? പാവല്ലേ? കാരണം എന്താ?
സാർ, ഇതിലൊരു ചീറ്റിങ്ങും വരുന്നില്ല സാർ.
കാരണം അല്ല അല്ല ചീറ്റിങ് ഇതിന്റെ അല്ല, ഇതിന്റെ അവസാനം നിങ്ങളെന്ത് പറയും?
ഞാൻ പറഞ്ഞ ചിലവ് മാത്രമേ സാറിന് വരുന്നുള്ളൂ.
അവിടെ ചേരണം, ഇവിടെ ചേരണം, അതിൽ ചേർന്നാലേ നിങ്ങൾക്ക് അത് കിട്ടുള്ളൂ, ഇത് കിട്ടുള്ളൂ എന്നൊക്കെ നിങ്ങൾ പറയും. അല്ലാതെ തന്നെയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. ഇത് ഒരുപാട് ആളുകളത് കുറേ ഒരുപാട് ആളുകളത് ഒരുപാട് ആളുകളത് ഒരുപാട് ആളുകളത് ഒരു പിന്നെ നിങ്ങളത് എന്ത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നേ വരെ എൻ്റെ ഫോൺ നമ്പർ ഞാൻ എന്തെങ്കിലും എവിടെയും കൊടുത്തില്ല.
സാർ, എവിടെയും ചേരേണ്ട ആവശ്യമില്ല. സാർ ഇവിടെ വരുന്ന സമയത്ത് സാറിന് മനസ്സിലാവും, നമുക്ക് ട്രിപ്പ് പോകാനായിട്ട് വേറെ ഒരു ഇതിൻ്റെയും ആവശ്യമില്ല.
റബ്ബാനി ഏക് മിനിറ്റ് റബ്ബാനി, ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇന്ന് വരെ ഞാൻ എവിടെയും കൊടുത്തില്ല. ഞാൻ പിന്നെ ഷോപ്പിംഗ് മാളിൽ പോയി റബ്ബാനെ ആയിക്കൊണ്ടാ ഷോപ്പിംഗ് മാളിൽ പോയി ഞാൻ പർച്ചേസ് ചെയ്ത് പിന്നെ ഞാൻ എൻ്റെ ഫോൺ നമ്പർ എഴുതി വിട്ടു. അതൊക്കെ നിങ്ങൾ ചോദിച്ചാൽ വെറുതെ ആന്ന് പറഞ്ഞതാ. അപ്പൊ എന്ത് കാര്യമുള്ളത് നിത്യ? കാരണം അധ്വാനിച്ച് തിന്നൂടെ? ഈ ക്യാഷ് ഇങ്ങനെ ഉണ്ടാക്കിയ ക്യാഷ് ഹോസ്പിറ്റലിൽ കൊടുക്കാനുണ്ടാവുള്ളൂ. ഞാൻ ഭയങ്കര ഞാൻ നിങ്ങളെ ഇതാക്കിയിട്ട് പറയില്ല, കാരണം അങ്ങനെ നമുക്ക് പോകുള്ളൂ. ഒരാളെ പറ്റിച്ചിട്ട് അയാൾ അവിടെ വരുമ്പോൾ അയാൾ അന്നത്തെ ഡ്യൂട്ടി പോകും, എല്ലാം പോലെ അയാളെ ഒരു മെനക്കെട് എല്ലാം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത് ചിലപ്പോൾ വളരെ കഷ്ടപ്പാടുന്ന തന്നെ ആൾക്കാരൊക്കെ ആയിരിക്കും. അവർക്കായിരിക്കും ഈ മറ്റേ ഇപ്പം എന്താണ് ഇതുപോലത്തെ ഈ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, അവരുടെ മുമ്പിലേക്ക് നിങ്ങൾ എറിഞ്ഞു കൊടുക്കുന്നത് അല്ലേ? മറ്റേ ഹോട്ടല്, 5 സ്റ്റാർ ഹോട്ടല്, അവിടുത്തെ ഫുഡ് 20% ഡിസ്കൗണ്ട് ചെയ്ത് ഇതെല്ലാം നിങ്ങൾ പറഞ്ഞു ലാസ്റ്റ് വെച്ച് നിങ്ങൾ തലം കൊടുക്കില്ല. ഈ ഭാര്യമാരെയും കൂട്ടി വരാൻ പറയുന്നതിന് എന്താ അതിന് ലോജിക്ക് എന്താ? അവരെ കൂട്ടി ഈ നമ്മള് നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പൊ നിങ്ങൾ ഭാര്യമാരെ കൂട്ടി വരാൻ, അതിന് ലോജിക്ക് എന്താ?
എന്താണ്? അതെ അതെ
ഭാര്യമാരെ കൂട്ടി വരുമ്പം അവരുടെ അടുത്ത് നിങ്ങൾ ഓരോന്ന് പറയുമ്പോൾ അവരുടെ അടുത്തുള്ള സ്വർണം അവർ പണയം വെക്കാൻ അവരെന്ത് ചെയ്യും? അവർ റെഡിയാവും. അല്ലെങ്കിൽ അവർ ഈ ആണുങ്ങൾക്ക് എന്ത് ചെയ്യും? സമാധാനം കൊടുക്കാതെ അവരെന്ത് ചെയ്യും? ഇതിൽ എന്ത് ചേരാൻ പറയും.
സാർ, നമ്മളിവിടെ ഒരു പേയ്മെൻറ്റും വരുന്നില്ല സാർ.
അതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? പേയ്മെന്റ് വെറുതെ നിങ്ങൾ ഞാൻ ആർക്കും എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടില്ല.
വൗച്ചർ കളക്ട് ചെയ്യാനായിട്ട് വരുന്ന സമയത്തായാലും
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ എൻ്റെ ഫോൺ നമ്പർ ആർക്കും കൊടുത്തില്ല.
പിന്നെ സാറിൻ്റെ നമ്പർ എങ്ങനെയാണ് സാറ് കൊടുത്തിട്ടില്ലെങ്കിൽ.
നിങ്ങൾ കറക്കി കുത്തി വിളിക്കുന്നത്. ഞാൻ അങ്ങനെ എൻ്റെ ഫോൺ നമ്പർ ഞാൻ ആർക്കും ഇതുവരെ കൊടുത്തിട്ടില്ല. എൻ്റെ ഫോൺ നമ്പർ ഞാൻ അറിയാതെ ആരെങ്കിലും എഴുതി, ഇനിയിപ്പോൾ ഞാൻ അറിയാതെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടെന്ന് അറിയില്ല.
പിന്നെ എങ്ങനെയാണ് സാർ വിളിക്കുക വെറുതെ നമ്പർ കിട്ടാതെ?
വെറുതെ ഞാൻ 1000 രൂപേൻ്റെ മുകളിൽ ഞാൻ പർച്ചേസും ചെയ്തിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ആർക്കും അങ്ങനെ എഴുതിയിടേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും അങ്ങനെ അവർക്ക് ഗിഫ്റ്റ് കാർഡ് കിട്ടുകയാണെങ്കിൽ, എൻ്റെ സുഹൃത്തുക്കളാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അവർക്കിപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ട് അവർക്ക് മുമ്പോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് എന്തെങ്കിലും വല്ല എന്താ പറയുക സമ്മാനമൊക്കെ കിട്ടിയിട്ട്, ഇതിപ്പോൾ സമ്മാനം കിട്ടാതെ അവരെ ആ ഇതിലിട്ടുള്ള ആ ഫോൺ നമ്പർ എല്ലാവരും എന്ത് ചെയ്തിട്ട് കളയും അവർ. അതിന് എന്ത് ചെയ്യും, നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യുന്നു, ചിലപ്പോൾ ഫോൺ നമ്പർ എടുത്തിട്ടുണ്ടാവും. അതിൽ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ നമ്പർ എഴുതി കൊടുത്തില്ല. പിന്നെ ഞാൻ അങ്ങനെ പർച്ചേസ് ചെയ്തില്ലേ, 1000 രൂപക്ക് പർച്ചേസ് ചെയ്തില്ലേ, അതാണ് ഇതാണ്. ഇതൊക്കെ ഏകദേശം 10 കൊല്ലം മുമ്പേ ഉണ്ട് നിത്യ. എന്താ പറയുക, ഇപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്യാഷ് സമ്പാദിക്കാൻ പറ്റും.
സാർ എന്തായാലും സാറ് നമ്പർ കൊടുത്തോണ്ട് ഇപ്പോൾ സാറല്ലെങ്കിൽ സാറിൻ്റെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ഉള്ള ആരെങ്കിലും ആയിരിക്കും.
ഇപ്പൊ അല്ല, ഇപ്പൊ ക്യാഷ് നിത്യ ആരും കൊടുക്കൂല നിത്യ. ഇപ്പൊ നമുക്ക് ക്യാഷ് സമ്പാദിക്കാൻ പറ്റും. ആ കാശ് നമുക്ക് അങ്ങനെ പോവുള്ളൂ, നമുക്ക് അങ്ങനെ പോവുള്ളൂ കാശ്. കാരണം ഈ പരമാവധി ആളുകളെ കഷ്ടപ്പെടാതെ നല്ല പോലൊക്കെ ജീവിക്കാൻ പറ്റും നോക്ക്. അപ്പൊ ഓക്കെ, എനിക്ക് ഇപ്പൊ വിളിച്ചതിൽ എനിക്ക് സന്തോഷം. ഞാൻ പറയാനുള്ള കാര്യം സാവധാനം ഇരുന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കട്ടാ. ആളുകൾക്ക് എന്തോരം ബുദ്ധിമുട്ടാവൂല എന്നുള്ളത് നിത്യ. കാരണം അച്ഛനും അമ്മക്കുള്ളതല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
ഓക്കെ, ശരി ശരി, ആലോചിച്ച് നോക്കാം.
കാരണം അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാവും കേട്ടാ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
കാരണം എന്തായാലും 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 അങ്ങനെ കിട്ടുന്ന ക്യാഷ് ഹോസ്പിറ്റലിലേ പോവുള്ളൂ.
അപ്പോൾ സാറിൻ്റെ എന്തായാലും ഞാൻ ക്യാൻസൽ ചെയ്യുന്നുണ്ട് സാറിന് താല്പര്യമില്ലാത്തത് കൊണ്ട്.
ഒരാളെ പറ്റിച്ചിട്ട് കിട്ടുന്ന ക്യാഷ് ഹോസ്പിറ്റലിലേ പോവുള്ളൂ.
ഓ ആയിക്കോട്ടെ, ശരി ശരി, ഓക്കെ
ഇതിനേക്കാളും നല്ല നിങ്ങൾക്ക് വല്ല ഓൺലൈൻ തട്ടിപ്പിനൊക്കെ നിന്നൂടെ, ഞങ്ങൾക്ക് ക്യാഷിന്റെ ഓൺലൈൻ തട്ടിപ്പിനൊക്കെ നിന്നൂടെ. എന്നാൽ പിന്നെ വല്ല കാര്യം ഏതായാലും പാക്ക് ഉണ്ടാവും. എന്നാൽ പിന്നെ കുറച്ച് ക്യാഷും കിട്ടും എന്നേരം.
ഓക്കെ ഓക്കെ, ശരി ശരി.
ശരി, ഓക്കെ.